സോഷ്യൽ മീഡിയയിലെ വൈറൽ താരമാണ് രേണു സുധി. കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു സുധി അഭിമുഖങ്ങളിലൂടെയും റീൽസ് വീഡിയോകളിലൂടെയും ഷോർട്സ് ഫിലിമുകളിലൂടെയുമാണ് സോഷ്യൽ മീഡിയക്ക് സുപരിചിതയായി മാറിയത്. രേണുവിന്റെ ഫോട്ടോഷൂട്ടുകളും ആൽബങ്ങളുമൊക്കെ പലപ്പോഴും വലിയ രീതിയിൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങാറുണ്ട്. വിമർശനങ്ങൾക്കിടയിൽ രേണു സുധി പങ്കുവച്ച പുതിയ ചിത്രവും കുറിപ്പുമാണ് ഇപ്പോൾ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. മക്കൾക്കൊപ്പം നിൽക്കുന്ന ചിത്രമാണ് രേണു ഇപ്പോൾ ഷെയർ ചെയ്തിരിക്കുന്നത്. ഞാൻ അഭിനയിക്കുന്നത് എന്റെ മക്കൾക്ക് നാണക്കേടാ എന്ന് പറഞ്ഞവർക്ക്, അതേ, എന്റെ രണ്ടു മക്കളും ഞാനും ഇതാ മുന്നോട്ടു പോകുന്നു. അവരാണ് എന്റെ ഏറ്റവും വലിയ സപ്പോർട്ട്. ഇന്നലെ രാത്രി ഞങ്ങളെടുത്ത സെൽഫിയാണിത്. കിച്ചു എന്റെ മൂത്ത മോൻ. എന്റെ ഋതുവിനേക്കാൾ സ്നേഹം അല്പം കൂടുതൽ എന്റെ കിച്ചുവിനോടാ. കാരണം അവനാണ് എന്നെ ആദ്യം അമ്മ എന്ന് വിളിച്ചേ. നീയൊക്കെ ഇനി എന്നാ നെഗറ്റീവ് പറഞ്ഞാലും നോ പ്രോബ്ലം എന്നാണ് രേണു ഫോട്ടോക്കൊപ്പം കുറിച്ചിരിക്കുന്നത്. കൊല്ലം സുധിയുടെ ആദ്യ വിവാഹത്തിലുള്ള മകനാണ് കിച്ചു എന്ന് വിളിക്കുന്ന രാഹുൽ. ആദ്യ ഭാര്യ പോയതിൽ പിന്നെ മകനുമായിട്ടായിരുന്നു സുധി സ്റ്റേജ് പ്രോഗ്രാമുകളിലെല്ലാം പങ്കെടുത്തിരുന്നത്. കിച്ചുവിന് 4 വയസ്സുള്ളപ്പോഴാണ് സുധി രേണുവിനെ വിവാഹം കഴിക്കുന്നത്. രേണുവിനും സുധിക്കും ഒരു മകൻ കൂടിയുണ്ട്. കൊല്ലം സുധിയുടെ മരണശേഷമാണ് രേണു സോഷ്യൽ മീഡിയയിൽ സജീവമായി പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. കൊല്ലം സുധി മരണപ്പെട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞതോടെയാണ് രേണു ഇൻസ്റ്റഗ്രാമിൽ റീൽസുകൾ പങ്കുവെച്ചു തുടങ്ങിയത്. രേണുവിന് പലപ്പോഴും വൻ വിമർശനങ്ങളും സൈബർ ആക്രമണങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ അഭിനയത്തിൽ ചുവടുറപ്പിച്ചിരിക്കുകയാണ് രേണു.